ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ പേര് ഞാൻ പറയാം, എൻ്റെ പേര് ആദിത്യൻ കെ ആർ എന്നാണ്. ഞാൻ കണ്ണൂർ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ എൻ്റെ ഇത് ഫസ്റ്റ് own voice video ആണ് ഞാൻ ചെയ്യുന്നതിൽ വെച്ച് എൻ്റെ ഫസ്റ്റ് own voice video. ഞാൻ ഇത്ര നാൾ ചെയ്തുകൊണ്ടിരുന്നത് എൻ്റെ വീഡിയോക്കൊക്കെ വോയിസ് ഓവർ കൊടുക്കുക ചെയ്തുകൊണ്ടിരുന്നത്. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടാണ് എൻ്റെ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഈ അടുത്തായിട്ട് ഞാൻ സോറി അതിനു മുമ്പ് ഞാൻ എൻ്റെ വീഡിയോ എൻ്റെ ചാനലിനെ കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ ഞാൻ ഈ ചാനൽ തുടങ്ങിയത് ട്രാവലിംഗ് പരമായിട്ട് എൻ്റർടൈൻമെൻറ്റ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ചാനൽ തുടങ്ങി വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങാമെന്ന് വിചാരിച്ച സമയത്ത് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ വോയിസ് ഓവർ കൊടുക്കുക ചെയ്തത്. അതായത് വീഡിയോ എടുത്തിട്ട് വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വോയിസ് കൊടുക്കും, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്ക് എറണാകുളത്ത് പോയിരുന്നു. എറണാകുളത്ത് പോയ ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചേട്ടനെ കണ്ടു. പുള്ളിക്കാരനെ കണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളി ഇങ്ങനെ ചോദിച്ചു എന്ത് ചെയ്യാന്നൊക്കെ ചോദിച്ചു. പുള്ളിക്കാരൻ യൂട്യൂബറാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുള്ളി പറഞ്ഞു, പുള്ളിയുടെ ചാനലൊക്കെ കാണിച്ചു തന്നു. ഏതാണ്ട് വൺ മില്യണിന് മുകളിൽ പുള്ളിക്ക് സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ ഉണ്ട്. കോക്കാച്ചി പെറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചാനലാണ്, പെറ്റിനെ സംബന്ധമായ കാര്യങ്ങളൊക്കെ ഇടുന്നൊരു ചാനലാണ്. പുള്ളിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പുള്ളി പറഞ്ഞാൽ ഞാൻ നിനക്കൊരു ചലഞ്ച് തരാം, നീ ഇപ്പോൾ അവിടെ പോയി നിന്നിട്ട് അവിടെ പോയി നിന്നിട്ട് നിൻ്റെ ചാനലിനെ കുറിച്ച് നീ ഫസ്റ്റ് own voice video ആണ്, എൻ്റെ ഫസ്റ്റ് own voice video എന്ന് പറഞ്ഞിട്ട് നീ അവിടെ നിന്ന് എന്തെങ്കിലും പറയുമെന്ന് ചോദിച്ചു. അപ്പോൾ ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് അവിടെ അവിടെ പോയി നിന്നിട്ട് എനിക്ക് പറയാനുള്ളൊരു ഗട്ട്സ് ഉണ്ട്, പക്ഷെ എന്ത് പറയണം എന്നുള്ളൊരു ഗട്ട്സ് ഇല്ല. അതായത് ഞാൻ ആ സമയത്ത് അവിടെ പോയി നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റിനും ആളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ നിന്ന് ഞാൻ പറയുമ്പോൾ എൻ്റെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. അങ്ങനെ ആ ഒരു ചെറിയ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പം ഞാൻ ചെയ്തില്ല. പക്ഷെ അന്ന് അപ്പം ആ ടൈമിൽ വിചാരിച്ചാണ് ഞാൻ എന്തായാലും ഒരു own voice video ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ രാവിലെ വർക്കിന് വന്നതാണ്, ഞാൻ ഇപ്പോഴും എൻ്റെ കമ്പനിയിലാണ് ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ own voice video ചെയ്യാൻ വേണ്ടിയിട്ട് ഫോണെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഫസ്റ്റ് own voice video നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം പറ്റും. സത്യം പറഞ്ഞാൽ എല്ലാവരും എന്നോട് പറയും, എടാ നീ ഒരേ ട്രിപ്പാണല്ലോ. എൻ്റെ ഫ്രണ്ട്സൊക്കെ പുറത്തുള്ള ഫ്രണ്ട്സൊക്കെ പറയും, എടാ നീ ഒരേ ട്രിപ്പാണല്ലോ, ഒരേ കറക്കമാണല്ലോ നാട്ടിൽ, നിനക്ക് എന്ത് സുഖമാണ്. സത്യം പറഞ്ഞാൽ ഒരേ ട്രിപ്പും കറക്കമൊന്നുമല്ല, ഞാൻ വർക്കിനൊക്കെ വരുന്നുണ്ട്. എനിക്ക് കിട്ടുന്ന സമയം, അതായത് ഞായറാഴ്ച അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ദിവസം ലീവ് എടുക്കും, എനിക്ക് അങ്ങനെ പോകുന്നതാണ്. ലീവിൻ്റെ ഇടക്കും അത്യാവശ്യം വർക്കിനടക്കം നമ്മൾ ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ സ്ഥലത്തും കാര്യങ്ങളൊക്കെ പോകുന്നത്. അല്ലാണ്ട് ഒരേ കറക്കും കാര്യങ്ങളൊന്നും അല്ല. പിന്നെ എൻ്റെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാൻ എടുക്കണം, ഒരു ക്യാമ്പർ വാൻ പോലെ സെറ്റ് ചെയ്യണം, അതിലിങ്ങനെ ലോകം മൊത്തം കറങ്ങി നടക്കണം. അങ്ങനെയൊക്കെയാണ് എൻ്റെ ആഗ്രഹം. അത് നിങ്ങളിലേക്ക് എത്തിക്കണം. അതുപോലെ ഞാൻ കാണുന്ന പോലെ തന്നെ വിഷ്വലായിട്ടും അതായത് എല്ലാം നിങ്ങളിലേക്ക് അതുപോലെ എനിക്ക് എത്തിക്കാൻ പറ്റണം എന്നൊരാഗ്രഹം കൂടി എനിക്കുണ്ട്. നല്ല എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള വീഡിയോ, നല്ല പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള വീഡിയോ, കാര്യങ്ങൾ, ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത എല്ലാം നിങ്ങളിലേക്കും അതുപോലെ എത്തിക്കണം എന്നുള്ള ഇതോടുകൂടിയാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് own voice video ആണ്. ഞാൻ എത്രത്തോളം ശരിയായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എന്താ പറയുക, നിങ്ങൾക്കും അങ്ങനെ ഒരു own voice video ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഫോണെടുത്ത് വെച്ചോ ചെയ്തോ.
ആരെയും നോക്കിയിട്ടൊന്നും കാര്യമില്ല. നമുക്ക് ചെയ്യാനുള്ളതൊക്കെ നമ്മൾ ചെയ്തു തീർക്കുക. നമുക്ക് ചെയ്യാനുള്ളതൊന്നും വേറെ ആൾ വന്ന് ചെയ്തു തരില്ല എന്ന് ആരോ പറഞ്ഞ പോലെ നമ്മൾ തന്നെ ചെയ്യണം. പിന്നെ എന്നോട് എന്തോ ആരോ പറഞ്ഞു, നിനക്കിപ്പോൾ നല്ല സമാധാനമാണല്ലോ. ആ ഒരു കാര്യത്തിൽ ഞാൻ പറയാം, എനിക്ക് നല്ല സമാധാനമാണ്. നാട്ടിലാണ് ഉള്ളതെങ്കിലും ചെറിയ പൈസ കിട്ടുന്ന, ഞാൻ ഇപ്പോൾ ഡ്രൈവറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് കിട്ടുന്ന പൈസ വെച്ച് ഞാൻ ട്രാവൽ ചെയ്യുന്നുണ്ട്. ട്രാവൽ ചെയ്യാന്ന് വെച്ചാൽ ലോ ലോകത്തിൻ്റെ അങ്ങേയറ്റത്തോ കേരളത്തിന് പുറത്തോ ഇന്ത്യക്ക് പുറത്തോ ഒന്നുമല്ല. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ എനിക്ക് പറ്റുന്ന പോലെ നാട്ടിലുള്ള സ്ഥലങ്ങളിലും കുറച്ച് അത്യാവശ്യം ലോങ്ങും വയനാട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ പോകുന്നുണ്ട്. എനിക്ക് പറ്റുന്ന എൻ്റെ സാലറിക്ക് പറ്റുന്ന സ്ഥലങ്ങളിൽ കുറച്ച് പൈസ മുടക്കിക്കൊണ്ട് ഞാൻ ട്രാവൽ ചെയ്യുന്നുണ്ട്, സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അതായത് നമ്മൾ എവിടെ പോകുമ്പോഴാണോ നമുക്ക് സമാധാനം കിട്ടുന്നത്, നമ്മൾ അവിടെയാണ് പോകേണ്ടത്. നമ്മൾ ലോങ് പോയാലേ അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഇന്ത്യക്ക് പുറത്ത് പോയി അവിടേക്ക് പോയാലേ നമുക്ക് സന്തോഷവും ഹാപ്പിനെസ്സും കിട്ടുമെന്ന് അങ്ങനെയൊന്നുമില്ല. നമ്മളെവിടെ പോകുമ്പോൾ നമുക്ക് എവിടെ ഇരിക്കുമ്പോഴാണോ നമുക്ക് ചിലപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറത്ത് ഒരു മാവുണ്ടാവും, നമ്മളെ വീടിൻ്റെ പുറത്തൊരു നല്ലൊരു മരം ഉണ്ടാവും. നമുക്ക് ആ മരത്തണലിൽ ഇരിക്കുമ്പോഴായിരിക്കും നമുക്ക് ഹാപ്പി കിട്ടുമെങ്കിൽ നിങ്ങൾ അവിടെ പോവുക, അവിടെ ഇരിക്കുക, അതാണ് ഹാപ്പിനെസ്. നമ്മൾ മനസ്സിലാക്കും സമാധാനമാണ് വലുതെന്ന്. സമാധാനമാണ് സത്യം പറഞ്ഞ ജീവിതത്തിൽ സമാധാനമാണ് വലുത്, പൈസയും കാര്യങ്ങളൊന്നുമല്ല. പൈസയും കാര്യങ്ങളൊക്കെ വേണം, വേണ്ടാന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. പൈസയും കാര്യങ്ങളൊക്കെ ഒരു അത്യാവശ്യം ആവശ്യത്തിന് വേണം, അത്രേ വേണ്ടൂ. ബാക്കി നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടോ, രോഗവും കാര്യമൊന്നും ഇല്ലാണ്ട് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടോ, അത്രേ വേണ്ടൂ. ഇതാണ് എൻ്റെ ഫസ്റ്റ് own voice video. എന്തെങ്കിലും കുഴപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം. നമുക്ക് വരുമ്പോൾ ഓൺ the way നമുക്ക് ശരിയാക്കി എടുക്കാം. എന്തായാലും ഫസ്റ്റ് വീഡിയോ ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ അപാകത ഉണ്ടാവും. എനിക്ക് തോന്നുന്നത് ഞാൻ പറഞ്ഞ തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കറക്റ്റ് അറിയില്ല. എന്തെങ്കിലും കുഴപ്പവും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ പറയുക. നിങ്ങൾ എനിക്കറിയില്ല, എൻ്റെ ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായ പോരായ്മകളും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉണ്ടാകുമെന്ന് എനിക്കറിയാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.